ഇമ്മ, നിങ്ങളല്ലേ കാവത്ത് പറിച്ചാൻ വരുന്നുണ്ട് കാരണം വേണ്ട വന്നുട്ടാണി.
ആ ഞാൻ ഇത് വരണി മോളെ. എന്നാ ഞമ്മക്ക് ആ കാവത്തൊന്നാണ് പറിച്ച. എന്നാ ആ വള്ളിയൊന്ന് വെട്ട മാടാൾ കൊടുത്തിക്കണ ഇപ്പാനുണ്ട് കൂട്ടിക്കോളി ഞങ്ങള്.
ഞങ്ങള് വായന്റെ പമ്പർന്നോളെ.
ആ എന്നാ നടന്നോടി മനസ്സാ, അങ്ങോട്ട് നടക്കി. നമ്മളിന്ന് കാവത്ത് പറിച്ച. അപ്പളേ കാവത്ത് പറിച്ചുമ്പോളേ അതിന്റെ ചോട്ട് രണ്ട് മുളകുമരണ്ട്. അപ്പൊ ഇങ്ങനെ അതിന് ശകലം മണ്ണുണ്ട് കൊത്തിക്കോളി. ആദ്യം നമുക്ക് അതുകൊണ്ട് കവറിൽ വെക്കാം. അതാണ്ട് കവറിൽ വെച്ചങ്ങാണ്ട് നമുക്ക് വള്ളിയാണ്ട് വെട്ടിങ്ങാണ്ട് നമുക്ക് കാവത്ത് അങ്ങോട്ട് പറിച്ച. അവിടെ ഒന്നും പോയിട്ട് മാന്തണ്ട മനസ്സാ, അവിടെ ഒന്നും ഇല്ല. ഇവിടെയാണ് കാവത്തിന്റെ അതാ മൊരട്ട് ഇതാ നിക്കണ്. ഇതാ ഈ മുളകും താച്ച ഒന്നാണ്ട് പറിച്ചിട്ട് നമ്മ ഒരു കവറിലാണ്ട് വെക്കണം. അല്ലെങ്കിൽ ആ മുളകും താച്ചാണ് പോവാക്ക. ഞാൻ പാകിയിട്ട് ഉണ്ടാക്കിയതാണ്. എന്നാ നമുക്ക് കാവത്തൊന്നാണ് പറിച്ച് വെക്കാം. കട ഉണ്ടോന്നൊന്നും അറിയാലോ. ഉണ്ടെങ്കി നമുക്കാണ്ട് കൂട്ടാൻ വെക്കണം, നല്ലൊരു കൂട്ടാനാണ്ട് വെക്കണം. ഇതൊക്കെ കണ്ട് എടുത്തോളി. അത് ഞാൻ മുളകും താജിനെ ഇത് വെച്ചതാണ് കോഴിയോട് തിന്നിച്ചിട്ട്. കോഴിയോട് ചനക്കി കേടിയെത്തിയാൽ അതാണ്ട് പോവും. അപ്പൊ അതിന് വേണ്ടിയിട്ട് വെച്ചതാ ഞാൻ അതൊക്കെ വില്ലും കണിയൊക്കെ.
എന്നാ കവറിട്ട് എടുത്തിട്ട് മുളകും തൈ വെക്കണമെങ്കിൽ മണ്ണ് കുറച്ച് കൊത്തി നറക്കണ അതില്.
ആ ആയിക്കോട്ടെ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
എളുപ്പം കൊണ്ടേ.
അപ്പൊ കവറൊക്കെ കിട്ടിക്കണ നമുക്ക് ഇതിലാണ് നിറക്കാൻ. ഒരു ചെറിയ പത്ത് റുപ്യയുടെ കവർ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് വലിയ കവറ് പതിനഞ്ച് റുപ്യയുടെ കവർ അത്ര എന്നാലും വേണ്ടിയില്ല. നമുക്ക് ഇതിലാണ് നിറച്ചിട്ടാ മുളകുമാരം ഇതിലാണ്ട് വെക്കുക. നാസാക്കി കളയണ്ടല്ലേ മുളകുമാരം.
എന്നാ പാത്തുവോ? എന്നാ എളുപ്പം കവറ് പിടിച്ചൂട്.
എന്നാ അതേക്കാണ്ട് കോരിട്ടൂടി. ഇതാ ഇങ്ങോട്ട് കോരിട്ടൂടി ഇതില് അങ്ങനെ തന്നെ. ആ ഇനി മതി. ഇനി മറ്റേ കവറില് ആ കുട്ടികളും വന്നിക്കണ. ഇനി ഇതിലുണ്ട് നിറച്ചൂടെ. ഉം ഇതിലൊക്കെ കോരിട്ടു. ഒരു അഞ്ച് കവറില് നമ്മള് മണ്ണാണ് നിറച്ചിട്ടുണ്ടില്ലേന്നു.
ആ എന്നാ ഞാൻ ചാ കവറ് ആട് വെച്ചൂട്. എന്നാ അതിലാ മുളക് പറിച്ച് വെക്കാം.
ആ എന്നാ ആയിക്കോട്ടെ, എന്നാ അങ്ങോട്ട് പേരി. എന്നാ നമുക്ക് അതിലാണ് പറിച്ചെക്ക. എന്നാ എടുത്തോടി. എന്നാ അവിടെ അരക്കിരുന്നോട്ടല്ലേ. എന്നാ പിന്നെ കുഴപ്പമില്ല. ഇതിൽക്കാണ്ട് മുളകാണ്ട് പറിച്ചാണ്ട് വെക്ക. എന്നാ ഈ അരിക്കൽ ഇങ്ങോട്ട് എടുത്ത് വെച്ചൂടി. ഞാൻ അരിക്കൽക്ക് വെക്കാം. മൂന്ന് കവറ് നമ്മള് ഉയർത്തി വെച്ചിട്ടുണ്ട്. ഒന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ കൊണ്ട് എടുത്തോളി. ഇന്ന് എന്നാ ഇവിടെ താഴ്ത്തോ.
ആ എന്നാ ഞാൻ ഞാൻ അത് എടുത്ത് വെച്ച് തരാം.
ആ
ഞാൻ മുളക് പറിച്ചൂട്.
ആ ഇനി ഇതിലാണ്ട് വെക്കുക. അപ്പൊ ഞാൻ ഓരോന്ന് പറിച്ചിട്ടാണ്ട് വെക്കുക അല്ലേ. എന്താ അതിലേക്ക് ഒന്നൊന്നും തുഴഞ്ഞിട്ടാണ്ട് വെച്ചു വിട്ടാണ്. ഇതാ എല്ലാരും മുളകുമരം പറിച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലേലും അങ്ങോട്ട് വെച്ചൂടെ. കുട്ടികളൊക്കെ പറിച്ചിക്കണിട്ടത് തെരഞ്ഞ് ഇതാണ്ട് വെച്ചൂടെ. ഓല് ഞാൻ ഒന്ന് പറിച്ചപ്പോഴേക്കിന് ഓലൊക്കെ പറിച്ചു.
എൻ്റെ മൂന്ന് പേരക്കുട്ടികളുണ്ട്. ഓല് മൂന്നാളും കൂടി വന്നിട്ട് മുളകും തൈ ഒക്കെ പറിച്ചു തന്നു.
നിങ്ങളെ പേരക്കുട്ടികളും കൂടിയാ പൊട്ടികളും.
നമ്മളൊരു പണിയെടുക്കുമ്പോ പിന്നെ ഓലില്ലാതിരിക്കുവോ? അപ്പൊ മുളകൊക്കെ പറിച്ച് നമ്മുടെ കവറിൽ നട്ടിട്ടുണ്ട് കേട്ടോ. അതിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണു. ഇനി നമ്മൾ അടുത്തത് കാവത്ത് പറിക്കുകയാണ്. ഇതാ കാവത്തിന്റെ വള്ളിയാണ്. അതൊന്ന് നമുക്ക് അടി ഒന്നാണ്ട് മുറിച്ചെടുക്കാം. വള്ളി ഒന്നാണ്ട് അരിഞ്ഞു കൊടുത്താലേ ഇപ്പൊ ഇനി ഇത് പറിച്ചാൻ പറ്റുള്ളൂ. ഒട്ടുണ്ടാണ് അതിന്റെ അടിയിൽ.
ഞാൻ ഈ വള്ളിയൊക്കെ പറിച്ചത്
ആ ഇനി വായിച്ചൂടി ഇത് പോരട്ടെ. അതൊക്കെ പാടെ ഞാൻ അതിന്റെ മുകൾക്കാണ്ട് കിട്ടിയിട്ടാണ്ട് പറിച്ചതാണ്. മേപ്പോട്ടാണ്ട്
ആ
പറിച്ച് പറിച്ച് ആ ഗ- തെങ്ങട് പോരുവോ?
ആ മര്യാദത്തിന്റെ അടിക്ക ആ മര്യാദത്തിന്റെ അടിക്കാണ്
ഇതൊക്കെ ആ തെങ്ങൊന്നും പോരൂല. മര്യാദത്തിന് എടുത്തോടത്താണ് കുട്ടികളെ നിങ്ങള്.
എപ്പണ്ട് എടുത്തോടെ.
ഒന്നാണ്ട് വെട്ടൂട്.
കാട്ട്.
അതൊക്കെ ഞാനാണ്ട് പറിച്ചതാണ്.
ഞാൻ കാട്ട്.
ഈ കയറൊന്നാണ്ട് ചുറ്റി കെട്ടിക്കാണ്. അത് തിരുമ്പണ അയലാണ്ട് പൊട്ടിയതാണ്. അതാ. ആ എന്നാ ഇനി കളച്ചൂടി. അല്ലെങ്കിൽ ഇപ്പൊ മക്കളൊക്കെ പാടപ്പ വരും. ഇപ്പൊ സ്വർണ്ണ പൊന്നാമനെ കിട്ടിയിട്ട് അതിന്റെ പിന്നാലെ പോയിക്കണ പള്ളിമന്ന് ഒക്കെ വരുമ്പോഴേക്കിനും ഒന്നാണ്ട് കുത്തി മാന്തൂടി. വല്ല കളച്ചാ മതി. ആ അതിനാണ്ടി അടിക്കൊന്നും പോവാനില്ല ഇപ്പൊ. ആ സാധനൊക്കെ ഇവിടെ കാണുന്നുണ്ടല്ലേ.
സംഭവം ഒന്നുമില്ലേ?
ഉം ആ ആ ആ കൊയ്ക്കോട്ട് എടുത്തോളി.
അതോ അതെന്തോ സാധനം
എന്നാ കോഴിക്കോട്ടേക്ക് കുത്തി നോക്കട്ടെ ഞാൻ.
ഉം കൊയ്ക്കോട്ടിട്ട് നല്ല വിട്ട് വിട്ട് കുജുത്തി.
മാറിക്ക് പേരക്കുട്ടികളെ.
എന്നാലിപ്പൊ സാധനം കിട്ടുള്ളൂ, അല്ലെങ്കിൽ കിട്ടൂല.
കാവത്ത് പറിച്ചാ വന്നിട്ട് ഇപ്പൊ നിങ്ങൾ ചേന കിട്ടിയ നിങ്ങക്ക്.
ചേന കിട്ടിയത്.
ഒരു ചേനയും കിട്ടി, ഇനി കാവത്തും പറിച്ചു നോക്കട്ടെ.
ആ അത് ഇവിടെ ഒരു കാവത്തിന്റെ മുരടുണ്ടായിരുന്നു. ഇവിടെ കാവത്തിന്റെ മുരട് നട്ടപ്പോ ചേന ഉണ്ടായിക്കണ്. അപ്പൊ ചേന രണ്ടും കൂടി കണ്ട് ഇട്ടാണ്. ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടായിക്കോട്ടെ വെച്ചിട്ട് ഞാനേ കണ്ട് ഇട്ടത്. നല്ല ചേന. അപ്പൊ രണ്ട് കാര്യായി ഇപ്പൊ.
നമ്മളാള് കണ്ടിട്ടാ അതാ.
ആ
ഓരും ജാനുതാ.
ഇത് ചേന കവുത്ത.
ഇനി അടക്കി ഇനി അടക്കി വല പൈക്കല് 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 അടക്കി. ആ വല്ല ഒന്ന് കൊത്തി പൊന്തിച്ച് നോക്കാണ്.
ആ പൊന്തിച്ചു നോക്കട്ടെ.
ആ നല്ല ആല് പറക്കൊന്ന് കളക്കി. എന്താ?
പിന്നെ പൊന്തിച്ചണ്ട.
ആ അല്ലാ, ഇതാ അത് കഴിഞ്ഞല്ലേ ഒരു ചെറിയ ഒരു മൂക്ക് വെച്ചതാണ്. കുഞ്ഞൊരു മൂക്ക് വെച്ചപ്പോ എന്നാലും ഉണ്ട് സാധനമൊക്കെ ഉണ്ട്. അപ്പൊ കാവത്തൊക്കെ ഉണ്ടാവും നമ്മളെ തൊടുവില്. ഞങ്ങളൊരു കൊയ്യോണ്ട് കൊത്തിക്കാണിന്ന് ഇതിന്റെ മൂക്ക് നമുക്ക് ഇപ്പൊ തന്നെ അണ്ട് വെക്ക. അത് അരിഞ്ഞങ്ങാണ്ടേ അതാ വലിയൊരു കൊജ്ജാണ്ട് കൊത്തിക്കോളി മട്ടത്തില്. ഇതങ്ങോട്ട് വെക്ക, നമുക്ക് വലിയൊരു കുജ്ജാണ്ട് കൊത്തിങ്ങാണ്ടേ.
എന്നാ അയിമേൽ അതിൻ്റെ അടിയിൽ ലേശം വെണ്ണൂറ് പെനക്ക്.
ആ എന്നായിക്കോട്ടെ, വെണ്ണൂറ് തേക്കന്ന
എന്നാലേ
വെണ്ണൂറ് എടുത്തോളൂ. അതിൽ നല്ലാണ്ട് മുക്കിക്കണേ. ഇനി വെണ്ണൂറില്ലായിട്ട് കണ്ട. അപ്പൊ ഇനി ഇതിലാണ്ട് വെക്ക.
ഞാൻ കുയ്യ് കുത്ത് ഒന്നും കൂടി കുയ്യ് കുത്തട്ടെ.
ഇതുണ്ട് എടുത്തത്. ആ ഒന്നും കൂടിയാണ് വട്ടത്തിൽ വട്ടത്തിലാണ്ട് കുഴി കുത്തിയിട്ട് അത് ഞാനിന്ന് കഴിഞ്ഞല്ല ഒരു മടാളായിട്ട് കുജി കുത്തിച്ചാണ്ട് വെച്ചതാണ്. അപ്പൊ അധികം കടയൊന്നുമില്ല.
ഇതെന്താണ്?
ഉം. എന്നാ
ഇത് കൂടെ
അപ്പൊ ഇനി
ഇനി വെച്ചോളൂ.
പോവുക.
ഇതിലാണ്ട് വെക്കുക. ഏതായാലും ഇവിടെ വെള്ളം നന വെക്കണ്ട, നനച്ചു കൊടുക്കണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ആ കാവത്തിന്റെ ഇത് പറിച്ചൊക്കെ പാട അതിൻ്റെ ഉള്ളിൽ ഇടുക, നിക്കി മണ്ണിടല്ലേ അതിന്റെ വള്ളിയൊക്കെ പാടെ ഇതുമല്ലാണ്ട് വെച്ചോട്ടെ. അപ്പൊ മക്ക് പസർമി ആയതിന് ഇനി കുറച്ച് വെണ്ണൂറ് കണ്ട് ഇട്ട് കൊടുക്കുക.
എന്നാ ഇനി
ഇനി കുറച്ച് വെണ്ണൂറ് എന്താ വെച്ചാൽ ഇവിടെ നനവുണ്ടാവും. ഇനി അടുത്ത ലെൻസല്ല മരിച്ചില്ലെങ്കിൽ നമുക്ക് പറിച്ച. ഇനി മണ്ണാണ് കൊത്തിയിട്ട് കൊടുത്താളെ.
അപ്പൊ ഞാൻ ഇനി മണ്ണൊക്കെ ഒന്ന് കൊത്തി മൂടട്ടെ
ആ അവിടെ ചവിട്ടി ഇതുകൊണ്ട് നന്നാണ് ചവിട്ടിക്കാളി ഇതുമ്മ. ആ ഞാൻ കൊത്തിട്ടോളി. അവിടെ ചക്കരക്കിഴങ്ങിൻ്റെ വള്ളി നട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ നട്ടിട്ടല്ല, വള്ളി പോവച്ചിട്ട് ഒരുത്തോന്ന് കൊടുന്ന് വെച്ചതാ. അപ്പൊ നടാൻ കൂടിയിട്ടില്ല. അപ്പൊ അതിൻ്റെ വള്ളി ഇവിടെ ഇട്ടിട്ടുണ്ട്. അത് ആണ് മണ്ണിട്ട് മൂടിക്കാളി.
കേട്ടാ. ഉം.
ഇപ്പൊ സെറ്റപ്പായി. കാവത്ത് കാവത്തും കിട്ടി, അത്ത് വെച്ചും ചെയ്തില്ലേ?
എന്താ വെച്ചാല് ഇപ്പൊ നല്ല
ഉം.
കാത്തുമായി, ഇപ്പൊ ചാരക്കാന് ചേനയായി.
തേനയായി.
ഇനി എന്താ ചിട്ടാ ഇങ്ങനെ തിരുമ്പാ തിരുമ്പുമ്പോഴേ ഈ വെള്ളം ഇങ്ങനെ വന്നിട്ടേ അണ്ട് പൊന്തിക്കോളും.
സാറയിക്കണ്.
അടുത്ത മാസം കുംഭമാസല്ലേ, അപ്പൊ അണ്ട് പൊട്ടിച്ചനച്ചുണ്ടായിക്കോളും മുള പൊട്ടിയിട്ടേ. ചക്കരക്കിഴങ്ങിന്റെ വള്ളിയൊക്കെ ഇവിടെ നിന്നോട്ടെ. ഇനി നമുക്ക് കുറച്ച് നട, അത് വള്ളിയാവട്ടെ. എന്നിട്ടാ നടത്തുനിന്ന് കൊടുന്നിട്ട് വള്ളിക്ക് വേണ്ടിയിട്ട് വെച്ചതാണത്. അപ്പൊ നമ്മൾ ഇതൊക്കെ കൊണ്ട് എടുത്തിട്ടാണ്ട് പോവുക. ഇതൊന്നാണ്ട് കഴുകിയിട്ട് വൃത്തിയാക്കിയിട്ട് നമുക്ക്
എന്നാ കൈക്കോട്ടും കോക്കോട്ടും
എടുത്തക്ക എടു
തേനൊക്കെ കണ്ട് എടുത്തോളി. ഇനിയിപ്പോ ഇത് കാവത്ത് പീങ്ങണുണ്ടോ?
പീങ്ങ ഒന്ന് പീങ്ങണമെങ്കിൽ പിന്നെ കൂട്ടാൻ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ നാളെ കൂട്ടാൻ വെക്കാം. നാളെ നമുക്ക് ചേര ഇറച്ചി കൊടുന്നെങ്ങാണ്ടേ കാവത്തും കൂട്ടാനും ഇറച്ചി ആയിക്കോട്ടെ, കോഴിക്കറി വെക്കാം.
ആയിക്കോട്ടെ. ആ,
അപ്പൊ താത്താൻ്റെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിക്കണേ വിചാരിക്കണേ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കൂട്ടർ കാണുകയാണെങ്കിൽ പ്രത്യേകം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ ഉണ്ട് കേട്ടോ. താത്താനൊന്നാണ് സപ്പോർട്ട് ചെയ്താളി.
അടുത്ത വീഡിയോയുമായിട്ടും വീണ്ടും കാണാം.
അപ്പോൾ അടിച്ച് പൊളിച്ചങ്ങനെ അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും വരട്ടോ.